നമ്മുടെ വാഹനത്തിൽ നമ്മൾ പുതിയ ടയർ വാങ്ങിയിട്ടു, പക്ഷേ വിചാരിച്ചത്രയും മൈലേജ് കിട്ടിയില്ല, പെട്ടെന്ന് വെട്ടി തേഞ്ഞു പോയി. ഒരു ലക്ഷം കിലോമീറ്റർ ഓടേണ്ട ടയറായിരുന്നു, അല്ലെങ്കിൽ എൺപതിനായിരം കിലോമീറ്റർ ഓടേണ്ട ടയറായിരുന്നു. പക്ഷേ മുപ്പതിനായിരത്തിലും നാൽപ്പതിനായിരത്തിലും തീർന്നു പോയി. അത് നമുക്ക് വളരെ വിഷമമുണ്ടാക്കും. നമസ്കാരമുണ്ട് കൂട്ടുകാരെ. ഇന്ന് ടയറിനെ കുറിച്ചുള്ള കുറേ കാര്യങ്ങളാണ് പറയുന്നത്. കാർ ഓടിക്കുന്നവരായിക്കോട്ടെ നിങ്ങൾ, അല്ലെങ്കിൽ ട്രക്ക് ഓടിക്കുന്നവരായിക്കോട്ടെ. ഇപ്പോൾ ടയർ, ഞാൻ ടയറിൻ്റെ മാനുഫാക്ചറിങ് അതിൻ്റെ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ വാഹനം ഓടിച്ചുള്ള പരിചയം, എന്തൊക്കെ കാരണത്താൽ ടയർ പെട്ടെന്ന് തേഞ്ഞു പോകാം, അതൊക്കെയാണെന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം എൻ്റെ ട്രക്കിൻ്റെ നാല് ടയർ മാറി. ഒത്തിരി നാൾ പറഞ്ഞതിന് ശേഷം മുതലാളി മാറി തന്നു. അപ്പോൾ ടയറൊക്കെ ഇട്ട് പുതിയ ടയറൊക്കെ ഇട്ട് ഓടിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. കാര്യം കാർ ആയിക്കോട്ടെ ട്രക്ക് ആയിക്കോട്ടെ, ഈ ഈ നമ്മുടെ ആ ഓട്ടത്തിൻ്റെ സുഖമുണ്ടല്ലോ, അല്ലെ നമ്മളൊരു ട്രാവലിൽ പോകുന്നു, അല്ലെ ഒരു ട്രിപ്പ് പോകുന്നു, അതിൻ്റെ സുഖം, അല്ലെ ശരിയായിട്ടുള്ള സേഫ്റ്റി, അതിൻ്റെ സന്തോഷം ടയറിനെ സംബന്ധിച്ചിരിക്കും കേട്ടോ. ടയർ മോശമാണെങ്കിൽ നമുക്ക് ലോങ് ട്രിപ്പ് പോകാൻ നോക്കൂ, വഴിയിലാവും ഈ ചൂട് സമയത്തൊക്കെ, അത് ഏത് വാഹനമായാലും. അപ്പോൾ ടയറൊക്കെ കുട്ടപ്പനാണ്, ലോങ്ങൊക്കെ പോകുന്നു, നമുക്കൊരു സന്തോഷമാണ് ഡ്രൈവ് ചെയ്യുന്നത് എല്ലാവർക്കും. അപ്പോൾ ടയർ പ്രധാനപ്പെട്ട ഭാഗമാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണേ, ലൈക്കും ഷെയറും ചെയ്യാൻ മറന്നു പോകരുത്. മെയിനായിട്ട് നമ്മുടെ ടയർ തേയാൻ കാരണം അലൈൻമെൻറ്റ് നമ്മൾ സമയത്ത് ചെയ്യാത്തത് കൊണ്ടാണ്. ഓക്കെ, അലൈൻമെൻറ്റ് സമയത്ത് ചെയ്യാത്തതുകൊണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, വീൽ ബാലൻസിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ കാറായാലും ഏത് വാഹനത്തിൻ്റെ ടയറായാലും വീൽ ബാലൻസിങ് ചെയ്തിരിക്കണം, സമയത്ത് അലൈൻമെൻറ്റ് ചെയ്തിരിക്കണം. പിന്നെന്തുവാ, ടയർ റൊട്ടേഷൻ, അത് പ്രധാനമാണ്. സമയത്ത് കമ്പനി പറയുന്നതനുസരിച്ച് റൊട്ടേഷൻ ചെയ്യണം. പിന്നെ നമ്മൾ ഏത് വാഹനം എടുത്താലും അതിൻ്റെ ഡോറിൻ്റെ സൈഡിലോ എയറിൻ്റെ പൗണ്ട് അല്ലെങ്കിൽ അതിൻ്റെ എയർ എത്ര അടിക്കണമെന്നുള്ളത് ആ ടയറിന് അത് പറഞ്ഞിരിക്കും. ആ വണ്ടിയുടെ വെയിറ്റ് അനുസരിച്ച്, അല്ലെങ്കിൽ അത് പാസഞ്ചർ കയറുന്നതനുസരിച്ച്, അല്ലെങ്കിൽ ലോഡ് കയറുന്നതനുസരിച്ച് ആ ടയറിൻ്റെ കാറ്റ് കറക്റ്റായിട്ടുണ്ടായിരിക്കണം. ടയറായിട്ട് ടയറിൽ നല്ല ഉണക്കി ശരിയായിട്ട് കാറ്റില്ല എങ്കിലും ടയർ തേയും, വെട്ടി തേയും. ചിലപ്പോൾ സെൻറ്റർ കൊണ്ട് കൂടുതൽ കാറ്റാണെങ്കിൽ സെൻറ്റർ കൊണ്ട് അങ്ങ് തേഞ്ഞു പോകും, കുറവാണെങ്കിൽ സൈഡ് കൊണ്ട് തേയും. അങ്ങനെയൊക്കെ ചിലപ്പോൾ അത് ലൈഫ് കുറയും കേട്ടോ. അപ്പോൾ സസ്പെൻഷൻ്റെ, അതുപോലെ സസ്പെൻഷൻ്റെ വണ്ടിയുടെ സസ്പെൻഷൻ കേടാന്നേലും ടയർ പെട്ടെന്ന് വെട്ടി തേയും. പിന്നെ അതുപോലെ ഹബിൻ്റെ ബെയറിങ് ബെയറിങ് കേടായാലും ടയർ പെട്ടെന്ന് വെട്ടി തേയും. അപ്പോൾ സമയത്ത് സസ്പെൻഷൻ്റെ വർക്ക് ചെയ്യണം. സസ്പെൻഷനൊക്കെ പോയി, ഷോക്ക് അബ്സറൊക്കെ പോയി, എൻജിൻ്റെ ബുഷൊക്കെ കട്ടായിരിക്കുകയാണ്, അങ്ങനെയും ടയർ വെട്ടി തേയും. വണ്ടി ഒരു സൈഡിലോട്ട് വലിച്ചോണ്ടും പോകും. നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോഴേ വണ്ടി ഒരു സൈഡിലോട്ട് വലിച്ചോണ്ട് പോകാമെങ്കിൽ ആ ഡ്രൈവിങ്ങിന് വല്ല സുഖമുണ്ടോ? ഉണ്ടോ? വണ്ടി നമ്മളൊന്ന് സ്റ്റിയറിങ് വിട്ടാലും വണ്ടി നേരെ പോകണം. അതാണ് ഡ്രൈവ് ചെയ്യുമ്പോഴുള്ള സുഖം നമുക്ക് ലഭിക്കുന്നത്. ഓക്കെ, നിങ്ങളൊക്കെ ഒരു പക്ഷേ കൈയൊക്കെ വിട്ട് ജസ്റ്റ് കൈവിട്ട് ഓടിക്കണമെന്നല്ല പറഞ്ഞ്, കൈവിട്ടൊക്കെ ഓടിക്കും, വണ്ടി നേരെ പോകുമ്പോൾ എന്തൊരു സുഖമാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ ടയർ ഓക്കെയാണ്, ടയറിലുള്ള എയർ ഓക്കെയാണ്, സസ്പെൻഷൻ ഓക്കെയാണ്, അങ്ങനെ മനസ്സിലാക്കാം. ഇപ്പോൾ നമ്മൾ കൈയൊന്ന് എടുക്കുന്നു, വണ്ടി വലത്തോട്ടോ ഇടത്തോട്ടോ പോകുന്നു, നമ്മുടെ അത് ഡ്രൈവിങ്ങിനൊരു സുഖമില്ല. പിന്നെ അത് മാത്രമല്ല, ലോങ് ഡ്രൈവിങ്ങിൽ കൈ വേദനിക്കുന്നു, വലത്തെ കൈയോ ഇടത്തെ കൈയോ വണ്ടി വലിച്ചോണ്ട് പോകുമ്പോൾ നമ്മൾ കൈ തിരിച്ച് പിടിക്കുന്നതുകൊണ്ട് കൈ വേദനിക്കും, കൈ കഴയ്ക്കും. ഇതിൻ്റെയൊക്കെ മെയിൻ കാരണം നമ്മുടെ സസ്പെൻഷനോ അല്ലെങ്കിൽ അലൈൻമെൻറ്റോ അല്ലെങ്കിൽ വീൽ ബെയറിങ്ങോ ഒക്കെ പോയിരിക്കുന്നതുകൊണ്ടാണ്. ഇതൊക്കെ സമയാസമയം ചെയ്യണം. അപ്പോൾ ഇന്ന് ട്രക്കിൻ്റെ കുറേ കാര്യങ്ങൾ നമുക്ക് കണ്ടാലോ, വണ്ടിയുടെ ടയർ മാറുന്നതിനെ കുറിച്ച്.
ടയറൊക്കെ കണ്ടോ, ഉണങ്ങിയ ടയർ, റബ്ബറൊക്കെ ഉണങ്ങി. കുറേ നാളായിട്ട് ഓടുക കേട്ടോ. ഏകദേശം ഒരു നാല് ലക്ഷം കിലോമീറ്ററോളം ഓടി. ഇനിയിപ്പോൾ നാല് ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കത്തില്ല. ഇത് പിന്നെ ഇപ്പോൾ കുറച്ച് മാസമായിട്ട് ഞാൻ പറയുക, മൂന്നാല് മാസം കൊണ്ട് പറയുക. എന്തായാലും ഇപ്പോൾ അത് മാറ്റി തന്നു. നാല് ടയർ ഇനി പുതിയത് മാറുക.
രണ്ട് ജാക്കി വെച്ച് കേട്ടോ, രണ്ട് ജാക്കി വെച്ച് രണ്ട് സൈഡും പൊക്കി.
तुमको कौन सा टायर देगा? दो इधर।
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇനി ഇതിനകത്ത് എത്ര റബ്ബർ ഉണ്ട് നമുക്ക് ഓടാൻ പറ്റും? അപ്പോൾ എന്നെക്കാട്ടി ടയറിനെ കുറിച്ച് അറിയാവുന്നവർ നിങ്ങൾ കമൻ്റ് ഇടണം. അപ്പം ഞാൻ ടയർ മാറുകയാണ് കേട്ടോ, ഇതിനി ഓടാൻ പറ്റുമോ? അപ്പോൾ കുറച്ച് പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് എന്തായാലും നാല് ടയർ കിട്ടി. നാലും പുതിയ ടയറാണ്. എന്തുവാ കെല്ലിയോ? ഇത് കെല്ലിയാ, നല്ലതാണെന്ന് വിചാരിക്കുന്നു. ഇതേതാ മേഡ് ഇൻ പോളണ്ട്. ഇത് മേഡ് ഇൻ പോളണ്ട് എന്നാണ് എഴുതിയിരിക്കുന്നത്. സൈഡൊക്കെ ഇളക്കിയപ്പോഴേ ഒന്ന് നോക്കുകയൊക്കെ ചെയ്യുക എങ്ങനെയുണ്ടെന്ന്. ഇതെല്ലാം കട്ടായിട്ടുണ്ടോ? ചിലതൊക്കെ പൊട്ടിയിരിക്കും, പക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കും. ഓക്കെ ആണ്, വെട്ടിയൊന്നും തേഞ്ഞിട്ടില്ല, രണ്ട് സൈഡും ഓക്കെ ആണ്. ഇളക്കുമ്പോഴൊക്കെ നമുക്ക് നോക്കാനൊക്കത്തില്ല കേട്ടോ. പിന്നെ ബ്രേക്ക് പാടുണ്ടോ നോക്കാം. ആ ബ്രേക്ക് പാടുണ്ട്, കുഴപ്പമില്ല. ഇവിടെ നോക്കിയാൽ നമുക്ക് ബ്രേക്ക് പാട് കാണാൻ പറ്റും. അതാണ്ടോ ഉണ്ടോയെന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇപ്പോഴത്തെ കമ്പ്യൂട്ടർ വാഹനമായതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് അറിയിക്കും. അല്ല നോക്കി പറയാണെങ്കിലും നമ്മൾ നോക്കി പറയും സാധനം ഉണ്ട് കണ്ടോ. ഇങ്ങനെയാണ് കൂട്ടുകാർ. ഇവിടെ മാത്രമേ ഉള്ളൂ, ഈ സൗദി മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ പ്രശ്നം. കമ്പനികളിൽ നമുക്ക് സമയത്ത് ടയർ തരത്തില്ല. ഒരു ട്രിപ്പ് കൂടെ പോയിട്ട് വാ, ഒരു ട്രിപ്പ് കൂടെ പോയിട്ട് വാ എന്ന് പറയും. എല്ലായിടത്തും ഇങ്ങനെയാണോ? കേരളത്തിലൊക്കെ ഓടുന്ന മച്ചന്മാരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണേ. എല്ലായിടത്തും ഇങ്ങനെയാണോ മുതലാളിമാർ? ഒരു ട്രിപ്പ് കൂടെ പോയിട്ട് വാ പിന്നെ മാറാം. ഇവിടെ ഒരു ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മൂന്ന് മാസം പോകും. എത്രയോ ട്രിപ്പ് എടുത്തിട്ടാണ് പിന്നെ അവർ നമുക്ക് മാറി തരണേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ പലപ്പോഴും വീഡിയോസൊക്കെ ഇടാറുണ്ട്. കഴിഞ്ഞ എനിക്ക് തോന്നുന്നു മൂന്നാല് മാസം മുമ്പ് ഒരു വീഡിയോ ഇട്ടു, ഒരു വണ്ടിയുടെ ഫുൾ ടയർ മാറിയതിനെക്കുറിച്ച്. എൻ്റെ വണ്ടിയല്ലായിരുന്നു. അപ്പോൾ വഴി വെച്ച് കണ്ടപ്പോൾ ഒരു ലക്ഷം കിലോമീറ്റർ ഓടും, രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടും, മൂന്ന് ലക്ഷം കിലോമീറ്റർ ഓടും എന്നൊക്കെ ഞാൻ ഓരോ സൈഡിലുള്ള ടയറിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ആക്സിലിൻ്റെ ടയർ എത്ര ഓടും, ഡ്രൈവ് ആക്സിലിൻ്റെ ടയർ എത്ര ഓടും, ഫ്രീ ആക്സിലിൻ്റെ ടയർ എത്ര ഓടും എന്നെല്ലാം ഞാൻ പറഞ്ഞിരുന്നു. ആ വീഡിയോ പിന്നെ ഒത്തിരി ആൾക്കാർ കണ്ടു കേട്ടോ. കമൻറ്റൊക്കെ വന്നു, നല്ല comment, positive comment, negative comment. അല്ല കമൻറ്റ് വരണം, അത് നമ്മുടെ ഓരോരുത്തരുടെ അഭിപ്രായമാണല്ലോ, അതിനകത്ത് യാതൊരു കുഴപ്പമില്ല. പക്ഷേ സൗദിയെ സംബന്ധിച്ച് ചിലപ്പം ടയറൊക്കെ ഒരു വർഷം ഓടും, ഒരു കുഴപ്പമില്ല. ലോഡനുസരിച്ച് ഓടും. നമ്മുടെ വാഹനം, വാഹനത്തിൽ കയറ്റി വെച്ച ലോഡ്, നമ്മുടെ റൂട്ട്, അതൊക്കെ നോക്കി ബേസ് ചെയ്യും. ലോക്കലാണോ ലോങ് ട്രിപ്പാണോ, അപ്പോൾ അതിനൊക്കെ ബേസ് ചെയ്ത് ടയറിൻ്റെ ലൈഫ് കൂടുകയും കുറയുകയൊക്കെ ചെയ്യും. പിന്നെ ടയർ ഇപ്പോഴും നമുക്കറിയാം ഒത്തിരി കമ്പനികൾ ടയർ വരുന്നുണ്ട്. ഓക്കെ, അപ്പം വില കുറച്ച ടയർ കുറച്ചേ ഓടും. വില കൂടിയ നല്ല ടയർ ചിലപ്പോൾ ഒത്തിരി കിലോമീറ്റർ ലൈഫ് കൂടുതൽ കിട്ടും. അപ്പോൾ നമ്മളൊരു ടയർ കാണുമ്പോൾ അതിനെ കണ്ണടച്ചങ്ങ് ഇത് കൊള്ളത്തില്ലെന്നോ അല്ലെങ്കിൽ അതെത്ര ഓടത്തില്ലെന്നോ ആ ടയർ നിങ്ങൾ പറഞ്ഞത് തെറ്റാണെന്നോ എന്ന് പറയരുത്. ടയർ ഏതാണ്, കമ്പനി ഏതാണ്, ഏത് കമ്പനി ടയറാണ്, ഓട്ടോ എന്തുവാണ്, ഏത് ആക്സിലാണ് ഇട്ടിരിക്കുന്നത്, ഏത് വണ്ടിയുടെ ഏത് ട്രക്കിൻ്റെ ഏത് ഭാഗത്തുള്ള ടയറാണ് എന്ന് ഫ്രണ്ടിലെയാണോ ബാക്കിലെയാണോ ട്രെയിലറിൻ്റെ ആണോ, ഇതെല്ലാം ബേസ് ചെയ്യും ടയറിൻ്റെ മൈലേജിന്. ഓക്കെ, ഇപ്പോൾ ഫ്രണ്ടിലൊക്കെ എളുപ്പം മാറും. ഞാൻ പറഞ്ഞു ഒരു വർഷത്തിൽ ഫ്രണ്ടിൽ ടയർ മാറും. ഒരു ലക്ഷം കിലോമീറ്ററിൽ ഇവിടെ ഫ്രണ്ടിലെ ടയർ മാറി കിട്ടും മിക്കവാറും ഉള്ള കമ്പനിയിൽ. ചില കമ്പനി ഒന്നര ലക്ഷം കിലോമീറ്ററിൽ മാറും, അത് ടയർ നോക്കും. ഓക്കെ, ഇപ്പോൾ മിച്ചിലിൻ്റെ ടയറൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒന്നര ലക്ഷം ഓടിക്കോളാൻ പറയും, മിച്ചിലിൻ്റെ ടയറൊക്കെയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരു കാര്യം നമ്മളത് കറക്റ്റായിട്ട് നമ്മളത് പറയുമ്പോൾ ആ സാഹചര്യം എന്താണ്, റോഡ് ഏതാണ്, ഏത് സ്ഥലത്താണ് ഓടുന്നത്, ചൂടുള്ള സ്ഥലമാണോ. ചൂടുള്ള സ്ഥലത്ത് ഓടുമ്പോഴും ഞാൻ ഇതിനിടയ്ക്ക് പറയട്ടെ, നല്ല ടെമ്പറേച്ചർ നമ്മൾ ഹൈവേ ചൂടിൽ ഓടുമ്പോൾ ടയറിന് തേയ്മാനം കൂടുതലാവും. തണുത്ത പ്രദേശത്ത്, തണുത്ത സ്ഥലം, തണുത്ത കൺട്രി അല്ലെങ്കിൽ തണുത്ത ദേശം, അവിടെ നമുക്ക് ട്രൈ ടയറിൻ്റെ ലൈഫ് കൂടുതലായിരിക്കും. ആ അതൊക്കെ മനസ്സിലാക്കണം. ചില കൺട്രിയിൽ ചൂട് കൺട്രി ആണെങ്കിൽ ടയറിൻ്റെ ലൈഫ് കുറയും, തണുത്ത കൺട്രിയിൽ ടയറിൻ്റെ ലൈഫ് കൂടും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കമ്പനിയുടെ ഓരോ ടയറിൻ്റെ ഉൽപ്പാദനം, അല്ലെ അത് ഏത് രീതിയിൽ ടയർ ഉണ്ടാക്കുന്ന, അതിൻ്റെ റബ്ബറിൻ്റെ ക്വാളിറ്റി, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട് ടയറിനെ കുറിച്ച്. അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നമ്മുടെ ഈ പരിചയത്തിൻ്റെ പുറത്താണ് ഓരോ ടയർ എത്ര ഓടും അല്ലെങ്കിൽ എത്ര കിലോമീറ്റർ ഓടും നമ്മൾ പറയുന്നത്. ഇപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ കാണിച്ചു, ഇവിടെ കിടന്ന ടയർ നാല് ലക്ഷം കിലോമീറ്റർ ഓടി. നാല് ലക്ഷം കിലോമീറ്റർ ഇവിടെ കിടന്ന ടയർ ഓടി. നിങ്ങൾ ഒരുപക്ഷെ വിശ്വസിക്കത്തില്ലായിരിക്കും. ഞാൻ പറയാം എന്താ കാരണമെന്ന്. അതിൻ്റെ കാരണം പലതാണ്. ഒന്നാമത്തെ കാര്യം, വണ്ടിയുടെ കൂടുള്ള ടയറായിരുന്നു. വണ്ടി കമ്പനിയിൽ നിന്ന് വന്നപ്പോൾ, ഷോറൂമിൽ നിന്ന് വന്നപ്പോൾ കൂടുള്ള ടയറായിരുന്നു അവിടെ കിടന്നത്. അത് മിച്ചിലിൻ്റെ ആയിരുന്നു. അപ്പോൾ മിച്ചിലിൻ്റെ ടയറിന് ലൈഫ് കൂടുതലാണ്. ഈ രണ്ടാമത്തെ കാര്യം ആ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ലോഡ് കുറവായിരുന്നു. ഞാൻ മിക്കവാറും കൊണ്ടുവന്ന ലോഡ് പെപ്സിയുടെയാണ്. പെപ്സിയുടെ ടിന്നാണ് കൊണ്ടുവന്നത്. നാല് ടണ്ണ്, അഞ്ച് ടണ്ണ്, അല്ലെങ്കിൽ മൂന്ന് ടണ്ണ്, രണ്ടര ടണ്ണ്, മാക്സിമം കൂടി പോയി കഴിഞ്ഞാൽ ഇരുപത് ടണ്ണിൽ കൂടുതൽ ഞാൻ കയറ്റിയിട്ടേ ഇല്ല ഇപ്പോൾ. അപ്പോൾ ഞാനൊരു വീഡിയോ കുറച്ച് നാൾക്ക് മുമ്പിട്ടിരുന്നു. എല്ലാം കാൽക്കുലേഷൻ ചെയ്താണ് നമ്മൾ പറയുന്നത്. ഓക്കെ, ഇപ്പോൾ ഫുള്ളായിട്ട് ഓട്ടോ ഉണ്ട്. ഞാനൊരിക്കൽ പൈപ്പ് ഓടുകയായിരുന്നു. അപ്പോൾ പൈപ്പ് ഓടുമ്പോൾ ഇരുപത്തഞ്ച് ടണ്ണ് അല്ലെങ്കിൽ ഇരുപത്തേഴ് ടണ്ണ് അല്ലെങ്കിൽ അത് മേളിൽ ടണ്ണ് മാക്സിമം എത്രയാണ് സൗദിയിൽ ത്രീ ആക്സൽ ട്രെയിലിനകത്ത് അലോഡ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഓടിയ സമയത്ത് നമുക്കറിയാം ഒരു ടയർ എത്ര ഓടുമെന്ന്. അപ്പോൾ ഞാൻ ആ ബേസ് ചെയ്തുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. സത്തയുടെ ടയർ ത്രീ ആക്സലിൻ്റെ അകത്താണെങ്കിൽ അത് ഒരു വർഷം ഓടും, അല്ലെങ്കിൽ ഒരു ലാക്ക് കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ അത് കവർ ചെയ്യുന്നൊക്കെ ഞാൻ പറഞ്ഞു. പിന്നെ ഇവിടെ കിടന്ന ടയർ ഞാൻ ആ വീഡിയോ പറഞ്ഞു, ഡ്രൈവ് ആക്സിൻ്റെ അടുത്ത് കിടന്ന ടയർ അത് ഒന്നര ലക്ഷം രണ്ട് ലക്ഷം ഓടുമെന്ന് ഞാൻ പറഞ്ഞു. കാര്യം അത്രയും ഓടും. അത് ഹെവി ഓടുന്ന ട്രക്കുകളായിരുന്നു. ഇരുപത്തഞ്ച് ടണ്ണ് ഇരുപത്തൊമ്പത് ടണ്ണ് സ്ഥിരമായിട്ട് കൊണ്ടുപോകുന്ന ത്രീ ആക്സിൽ ട്രെയിലറാണ്. ഞാൻ അതുകൊണ്ട് അത് ഡിഫറൻ്റ് ആയിട്ട് ഓരോന്ന് പറഞ്ഞിരുന്നു. ഫ്രണ്ടിൽ ഞാൻ പറഞ്ഞു ഇവിടെ ഒരു ലക്ഷം കിലോമീറ്റർ അല്ലെങ്കിൽ ഒന്നര ലക്ഷം കിലോമീറ്റർ ആകുമ്പോഴേ ഇവിടെ ടയർ മാറത്തുള്ളൂ.
ഫ്രണ്ടിൽ ഒരു ലക്ഷം ഒന്നര ലക്ഷം, അത് ഏത് ടയറായിട്ടിരിക്കുന്നതിന് ബേസ് ചെയ്യും. പിന്നെ ഓട്ടം എന്താണ്, എപ്പോഴും ലോങ് ഓട്ടമാണ്. അങ്ങനെയൊക്കെ ആണെങ്കിൽ കമ്പനി എളുപ്പം മാറി തരും. കാരണം ഈ ടയറിലാണ് നമ്മുടെ സ്റ്റീരിങ്ങിൻ്റെ മൊത്തം കൺട്രോൾ, വണ്ടിയുടെ ടോട്ടൽ കൺട്രോൾ ഈ സൈഡിലെ ടയറാണ്. ഓക്കെ, ഇതിനെ ഇത് പോയി കഴിഞ്ഞാൽ ഇനി എത്ര നീളമുള്ള വണ്ടിയാണെങ്കിലും എത്ര നീളം കുറഞ്ഞുള്ള വണ്ടിയാണെങ്കിലും എത്ര ലോഡുണ്ടെങ്കിലും ലോഡില്ലേലും ഈ ഫ്രണ്ടിലെ ടയർ നമ്മുടെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോയാൽ, ബ്ലാസ്റ്റ് ആയാൽ പിന്നെ നമുക്ക് നിർത്താൻ പറ്റുന്നു എന്നുള്ളത് പിന്നെ നമുക്ക് ദൈവം വിചാരിച്ചാൽ മാത്രമേ ഉള്ളൂ ഓട്ടത്തിൽ. അതുകൊണ്ട് ഫ്രണ്ടിലെ ടയർ എപ്പോഴും നമ്മൾ സമയത്ത് മാറും. ഇവിടെ ഇപ്പം നമുക്ക് ഈ ഈ മഡ് ഫ്ലാപ്പ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഏതാണ്ട് ഈ ടയർ നമുക്ക് ഈ ചെറുതാങ്ങിന്നോ അല്ലെ മഡ് ഫ്ലാപ്പെന്നോ നമ്മളിതിന് പറയും. ഇതിപ്പം ഇവിടെ കമ്പൽസറി, ഇവിടെ അല്ല ചില റൂട്ടുകളിലൊക്കെ സൗദിയിൽ ഇത് മേളിലും ഉണ്ടായിരിക്കണം. നേരത്തെ ഈ വണ്ടിക്ക് മേളിലില്ലായിരുന്നു, പിന്നെ അടക്കനെടുത്ത് ഫിറ്റ് ചെയ്തു. പക്ഷേ ഇത് പൊട്ടുവാണ്, ചേസ് മുട്ടും വണ്ടി ഓടിക്കുമ്പോഴേ, വണ്ടി ട്രയലിൽ തിരിക്കുമ്പോൾ ഇത് അവിടെ പോയി മുട്ടി എല്ലാം പൊട്ടിയൊക്കെ വന്ന് പിന്നെ ഇത് വെക്കാതെ ഓടിക്കാൻ ഒക്കത്തില്ല. ചില ചെക്ക് പോസ്റ്റിലൊക്കെ അവർ പിടിച്ച് നമുക്ക് മുക്കാലപ്പ് തരും, പെനാൽറ്റി ഉണ്ട് ഇതില്ലെങ്കിൽ. പിന്നെ സൗദിയിൽ ചില റോഡുകളിൽ നമുക്കിത് വേണം, ചില റോഡുകളിൽ ഇതുണ്ടെങ്കിലും. പിന്നെ അതുപോലെ വേണ്ട ഈ മഡ് ഫ്ലാപ്പ് കമ്പൽസറി ആക്കി. ഈ മഡ് ഫ്ലാപ്പ് ഇല്ലെങ്കിൽ ചില ഏരിയയിൽ നമുക്ക് പെനാൽറ്റി ഉണ്ട്. അതുകൊണ്ട് ഓർത്തോണം, നിങ്ങളുടെ വാഹനത്തിൽ ഈ ടയറിൻ്റെ ഭാഗത്ത് ബാക്കിലായിട്ട് മഡ് ഫ്ലാപ്പ് ഇല്ലെങ്കിൽ അത് പെനാൽറ്റി ഉണ്ടാവും. രണ്ട് സൈഡിൽ നമ്മൾ നേരത്തെ ഞാൻ ഒരെണ്ണം ഫിറ്റ് ചെയ്ത് അത് ഇളകിപ്പോയി, നിൽക്കത്തില്ല ഈ സ്ക്രൂവിലൊക്കെ വെച്ച്. ഇവരിങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് പരിപാടിയൊക്കെ ചെയ്ത് ഇങ്ങനെ വിടും. ഇതൊക്കെ നട്ട് ബോൾട്ട് ഇട്ട് നല്ലോണം ടൈറ്റ് ചെയ്യണം, ഈ സ്ക്രൂവിലൊന്നും നിൽക്കത്തില്ല, തെറുപ്പ് കാരണം പോകും. എങ്കിലും വീണ്ടും പുതിയത് മാറ്റിയിട്ട് തന്നു. പിന്നെ എടുത്തു പറയേണ്ട കാര്യം ഡ്രൈവിംഗ് സ്കില്ലാണ്. നമ്മുടെ ഡ്രൈവിംഗ് സ്കില്ല് നമുക്ക് വാഹനത്തെക്കുറിച്ച് അറിയാം, ടയറിനെ കുറിച്ച് അറിയാം, ബ്രേക്കിങ്ങിനെ കുറിച്ച് അറിയാം, റോഡിനെ കുറിച്ച് അറിയാം, റോഡിൻ്റെ ഹീറ്റിനെ കുറിച്ച് അറിയാം. അല്ലെങ്കിൽ ലോ ലോങ് ഡ്രൈവ് ചെയ്യുമ്പോൾ ടയറിന് റെസ്റ്റ് കൊടുക്കണം, അല്ലെങ്കിൽ ലോങ് ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് ടയർ ചൂടാവാറുണ്ടല്ലോ, അപ്പോൾ എത്ര ചൂടാവുന്നു, അപ്പോൾ ഈ ചൂടാവും തോറും നമ്മൾ റോഡിൽ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല സ്പീഡിൽ അപ്പോൾ തേയ്മാനം കൂടുതലാണ്. ടയർ ചൂടായി നമ്മൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തേയ്മാനം കൂടുതലാണ്. പിന്നെ ഓരോ ബ്രേക്കിങ്ങിലും നമുക്ക് ടയറിൻ്റെ തേയ്മാനം ഉണ്ടാവും. നമുക്കിപ്പോൾ ബ്രേക്ക് ചവിട്ടാതിരിക്കാൻ ഒക്കത്തില്ല. അപ്പോൾ ഓരോ പ്രാവശ്യം ബ്രേക്ക് ചവിട്ടുമ്പോഴും ടയറിന് തേയ്മാനം ഉണ്ടാകും. അപ്പോൾ പല കാരണമാണ് ടയർ തേയാൻ കാരണം. അപ്പോൾ നമ്മൾ ടയറിനെ കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞാട്ട് ടയറിനെ കുറിച്ച്, ടയറിൻ്റെ ലൈഫ് എന്താണ്, എങ്ങനെ നമുക്ക് ടയറിൻ്റെ ലൈഫ് കൂട്ടാം, പിന്നെ നമ്മുടെ ടയറിൻ്റെ കാറ്റ്, ടയറിലെ കാറ്റ് എത്ര അടിക്കണം. അപ്പം അങ്ങനെ എന്ത് ചെയ്യും, നമുക്ക് കറക്റ്റ് സഫീഷ്യൻ്റ് അവയല്ല നമ്മൾ അടിക്കുന്നത്. എയർ അടിക്കുന്നില്ലെങ്കിൽ നൂറ്റി മുപ്പത് അടി നൂറ്റി മുപ്പത് അടിക്കേണ്ടത് നൂറ്റി മുപ്പത് അടിക്കണം, അതും ടയറിൻ്റെ മൈലേജിനെ കുറയ്ക്കും. അപ്പോൾ എയർ വളരെ അത്യാവശ്യമാണ്, എയർ ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതൊന്നും ആരും ചെയ്യാറില്ല മിക്കവാറും. അപ്പോൾ എയർ നൂറ്റി മുപ്പത് പൗണ്ടെങ്കിൽ നൂറ്റി മുപ്പത്, നൂറ്റി ഇരുപത്തഞ്ച് പൗണ്ടാണെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് പൗണ്ട്, ലോഡ് വണ്ടിയാണ് നല്ല ലോഡാണ് നൂറ്റി നാൽപ്പത് പൗണ്ടാണെങ്കിൽ നൂറ്റി നാൽപ്പത് പൗണ്ട്. ആ ടയറിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് നമ്മൾ എയർ പറഞ്ഞ് എയർ അടിച്ചില്ലെങ്കിലും എയർ കുറവുണ്ടെങ്കിലും മൈലേജ് കുറയും. അപ്പോൾ കൂട്ടുകാരെ നമ്മൾ ടയറിനെ കുറിച്ച് ഒത്തിരി സംസാരിച്ചു. ടയറിൻ്റെ ലൈഫ് എങ്ങനെ കൂട്ടാം, അപ്പം എങ്ങനെ അത് നല്ലവണ്ണം ഓടിക്കാം, എന്തുകൊണ്ട് ടയറിൻ്റെ ലൈഫ് കുറയുന്നു എന്നുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ടയർ മാറി കിട്ടി, ജാക്കിയും വെളിയിലിറക്കി, രണ്ട് സൈഡും ജാക്കിയും താഴ്ത്തി, രണ്ട് സൈഡിലെ ടയർ മാറ്റി. അപ്പോൾ ഇനിയും പുതിയ വിശേഷങ്ങളുമായി വീണ്ടും വരാം. നിങ്ങളുടെ വിലയേറിയ കമൻറ്റും സജഷനും എല്ലാം നിങ്ങൾക്ക് പറയാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ ആയിക്കോട്ടെ, നന്ദി, നമസ്കാരം.